പെരിങ്ങത്തൂർ പതിനെട്ടാം വാർഡിൽ നൗഷത്ത് കൂടത്തിലാണ് ഒരു പ്രവചനം നടത്തിയിരുന്നു. പ്രസ്തുത പ്രവചനത്തിൽ ഉസ്മാൻ കുണ്ടത്തിലാണ് വിജയിച്ചത്.
ഉണ്ടാക്കും.
അപ്പോൾ ഉസ്മാനുമായിട്ട് നമുക്കൊരു ചോദ്യം ചോദിക്കാം. സമ്മാനം എന്താ കിട്ടിയത്?
സമ്മാനം തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തന്നില്ല, ഇപ്പം തരും.
തന്നിട്ടില്ല ഇതുവരെ.
ഇല്ല, തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, എന്തായിരിക്കും സമ്മാനം?
ഇതറിയില്ല.
അതറിയില്ല. എന്നാണ് നിങ്ങൾക്ക് ഇപ്പം വിജയിച്ചിട്ടിപ്പം ഇലക്ഷൻ കഴിഞ്ഞിട്ട് വിജയിച്ചല്ലോ, അവർ വിജയിച്ചു.
ആ, ആ,
എത്ര വോട്ടിനായിരുന്നു അവർ വിജയിക്കുമെന്ന് നിങ്ങൾ പ്രവചിച്ച്?
അറുന്നൂറ്റി എൺപത്തൊമ്പത്.
അറുന്നൂറ്റി എൺപത്തൊമ്പത്, ആറ് എട്ട് ഒമ്പത്.
എൺപത്തൊമ്പത്. ഒമ്പത് ആറ് എട്ട്.
നല്ലൊരു റേറ്റ് നമ്പറാണല്ലോ.
അതെ.
അതെങ്ങനെ നിങ്ങൾക്ക് തോന്നി ആ നമ്പർ?
അതങ്ങനെ എഴുന്നൂറിൽ കുറവായിരിക്കും ഞാൻ വിചാരിച്ചപ്പോൾ ഒരു കുറച്ച് കുറച്ചിട്ട് അങ്ങനെ പറഞ്ഞതാണ്.
എഴുന്നൂറിൽ കുറവായിരിക്കും ഉദ്ദേശിച്ചത്.
കുറവാന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ,
അങ്ങനെ അറുന്നൂറ്റി എൺപത്തൊമ്പത് കറക്റ്റായിട്ട് കിട്ടി കിട്ടി അപ്പോൾ ഒരു സമ്മാനം അവർ തരേണ്ടതാണ്.
കറക്റ്റ് ആയിട്ട് കിട്ടി. ആ,
അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങളോ എന്തെങ്കിലും വന്നിരുന്നോ സമ്മാനം?
തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു സമ്മാനം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സാധാരണഗതിയിൽ ഒരു മുട്ടുസൂചി ആയാലും അത് കൊടുക്കേണ്ടത് ആ കറക്റ്റ് ടൈമിന് കൊടുക്കണം, വേണ്ടേ?
ആ ആ അത് വേണം. പക്ഷേ ആ
അതല്ലെങ്കിൽ നിങ്ങളെ വിവരം അറിയിക്കണം, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സമ്മാനം ഉണ്ട്, ഇന്ന ദിവസം തരും, ഇന്ന സദസ്സിൽ വെച്ച് തരും. അതൊന്നും ഇതുവരെ കിട്ടിയില്ല.
അല്ല, തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അതെന്നാണെന്നുള്ളത് പറഞ്ഞില്ല.
ഇല്ല, അത് അതിൻ്റെ ആൾക്കാർ അവർ തരുന്നാണ് ബാംഗ്ലൂർ, അവർ വന്ന ഉടനെ തരുന്നാ പറഞ്ഞത്.
വന്ന ഉടനെ തരുന്നാവല്ലേ?
ആ, ഓക്കെ. ആ ആ ഉണ്ട് ഉണ്ട് പ്രതീക്ഷ.
അപ്പം സമ്മാനം കിട്ടുമെന്നുള്ള പ്രതീക്ഷിക്കാം. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ ഇലക്ഷൻ വർക്കൊക്കെ?
വളരെ നല്ലതായിരുന്നു.
ആ,
എല്ലാവരും നല്ലോണം യോജിച്ച് നല്ല നിലയിൽ കൈകാര്യം ചെയ്ത് നല്ല ഭൂരിപക്ഷത്തിൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
നല്ല ഇതല്ലേ? നൗഷത്ത് നൗഷത്ത് ടീച്ചറെ ജയിക്കും എന്നുള്ള പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരുന്നു.
ആദ്യമേ വിശ്വാസം ഉണ്ടായിരുന്നു.
ആദ്യ വിശ്വാസം ഉണ്ടായിരുന്നു.
ആദ്യം പക്കാ വിശ്വാസം.
കാരണം കൂടത്തിൽ ഉസ്മാന്റെ മകളാണല്ലോ
ആ, പിന്നെ ആദ്യത്തെ പഞ്ചായത്ത് പ്രസിഡന്റാ.
ആദ്യത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ പെരിങ്ങളം.
ആ.
അങ്ങനെ ഓക്കെ. അപ്പൊ ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തുക എന്നാണ് ഇന്നത്തെ ഉദ്ദേശം, ഈ ചെറിയ വീഡിയോന്റെ ഉദ്ദേശം. അപ്പൊ നിങ്ങളെ അഭിപ്രായം കൂടി പങ്കുവെക്കുക.